കേരളത്തെ നടുക്കിയ ഭീകരാക്രമണം. കളമശ്ശേരി സ്ഫോടനത്തിന് രണ്ട് വർഷം. നാടിനെ നടുക്കിയ കളമശ്ശേരി സ്ഫോടനം നടന്നിട്ട് ഇന്ന് രണ്ട് വർഷം പൂർത്തിയാകുന്നു. കേസിലെ ഏക പ്രതി ഡൊമിനിക് മാർട്ടിനെതിരായ വിചാരണ ഇനിയും തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതിനായിരുന്നു യഹോവ സാക്ഷികളുടെ വാർഷിക സമ്മേളനത്തിന്റെ സമാപന ദിവസം രാവിലെ ഒൻപതര മണിയോടെ പ്രതി ഡൊമിനിക് മാർട്ടിൻ ആസൂത്രിതമായി സ്ഫോടനം നടത്തിയത്. സ്ഫോടനത്തിൽ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയടക്കം എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ പ്രതിക്കെതിരെ യു എ പി എ അടക്കം പിൻവലിക്കുന്നതാണ് പിന്നീട് കണ്ടത്. യഹോവ സാക്ഷികളുടെ വിശ്വാസം പിന്തുടർന്നിരുന്ന പ്രതി മാർട്ടിൻ അവരുമായി തെറ്റിപ്പിരിഞ്ഞതിനെ തുടർന്ന് പ്രതികാരത്തോടെ നടപ്പാക്കിയതായിരുന്നു സ്ഫോടനം. തീവ്രവാദ സ്വഭാവമുള്ള ആക്രമണമെന്ന നിലയിൽ ദേശീയ തലത്തിൽ തന്നെ സംഭവം ചർച്ചയായിരുന്നു. സ്ഫോടനം നടന്നതിന് പിന്നാലെ സംസ്ഥാനത്ത് വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിപുലമായ പ്രചാരണം നടന്നിരുന്നു. ഇതേ തുടർന്ന് നിരവധി പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതി ഡൊമിനിക് മാർട്ടിൻ നേരിട്ടെത്തി പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. പ്രതി താൻ തന്നെയെന്ന് സ്ഥാപിക്കാനാവശ്യമായ തെളിവുകളും ഇയാൾ തന്നെ പോലീസിന് കൈമാറിയിരുന്നു. സാധാരണ കുറ്റവാളികൾ തെളിവുകൾ നശിപ്പിച്ച് രക്ഷപ്പെടാനാണ് ശ്രമിക്കാറുള്ളത്. എന്നാൽ മാർട്ടിൻ ബില്ലുകൾ സഹിതം തെളിവുകൾ നിർമ്മിച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം മറ്റാരും ഏറ്റെടുക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ തെളിവുകൾ ശേഖരിച്ചതെന്ന് പ്രതി മൊഴി നൽകിയിരുന്നു. തമ്മനത്ത് വാടക വീട്ടിൽ കുടുംബവുമൊത്ത് താമസിച്ചു വരികയായിരുന്നു പ്രതി. ഏറെക്കാലം യഹോവ സാക്ഷികളോടൊപ്പം പ്രവർത്തിച്ച ഇയാൾ വർഷങ്ങൾക്ക് മുമ്പാണ് അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്തി വിശ്വാസത്തിൽ നിന്നും അകന്നത്. ഇത് വലിയ വെറുപ്പായി മാറുകയും പ്രതി കുറ്റകൃത്യത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള അത്താണിയിലെ അപ്പാർട്ട്മെന്റിൽ വച്ച് മാർട്ടിൻ സ്ഫോടക വസ്തു നിർമ്മിച്ചുവെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. സ്ഫോടനം നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മണിയോടെ തമ്മനത്തെ വീട്ടിൽ നിന്നും ഇരുചക്രവാഹനത്തിൽ അത്താണിയിൽ എത്തിച്ചേരുകയായിരുന്നു. ഇതിനുശേഷം ഇവിടെ വച്ച് നേരത്തെ തയ്യാറാക്കിയ സ്ഫോടക വസ്തുക്കൾ റിമോട്ട് സംവിധാനവുമായി കൂട്ടിച്ചേർത്ത് കളമശ്ശേരിയിലെ യഹോവ സാക്ഷികളുടെ കൺവെൻഷൻ സെന്ററിലെത്തുകയും സ്ഫോടനം നടത്തുകയുമായിരുന്നു. കൊലപാതകം, സ്ഫോടക വസ്തു നിയമം തുടങ്ങിയ വകുപ്പുകളിലാണ് ഇനി വിചാരണ നടക്കുക. പ്രതി ഡൊമിനിക് മാർട്ടിൻ നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ്. കേസ് നടത്തിപ്പിനായി ഇയാൾ അഭിഭാഷകനെ ഏൽപ്പിച്ചിട്ടില്ല. സ്വയം കേസ് വാദിക്കാമെന്ന് കോടതിയെ അറിയിച്ചു. മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പേജുകളുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സാക്ഷികളാണ് കേസിലുള്ളത്. നൂറ്റി മുപ്പത്തേഴ് തൊണ്ടിമുതലുകളും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് രേഖകളുമാണ് വിചാരണ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്.